ഞാൻ എങ്ങോട്ട് ഒളിച്ചോടാനാണ്? കാരണം എനിക്ക് ഒരു രാജ്യത്തും ജോബ് വിസ ഒന്നും ഇല്ലല്ലോ, ബിസിനസ് വിസയും എനിക്കില്ല. ദുബായിലേക്കോ അതല്ലെങ്കിൽ ഖത്തറിലേക്കോ അമേരിക്കയിലേക്കോ UK-യിലേക്കോ ഒന്നും ഒളിച്ചോടാൻ എനിക്ക് സാധിക്കില്ലല്ലോ. നമ്മൾ നമ്മളുടെ നാട്ടിലല്ലേ നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒളിച്ചോട്ടവും ഇല്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യാതൊരു പ്രസക്തിയുമില്ലാത്ത പഴകിപ്പൊളിച്ച ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഫിറോസ് ഇവിടെ ഇരുന്നു കൊണ്ട് 5.25 ലക്ഷം രൂപ ഗൾഫിലെ Fortune House General Trading LLC എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ശമ്പളം വാങ്ങുന്നു. ഇതെങ്ങനെയാണ്? ഇതിനദ്ദേഹം നികുതി കൊടുക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ദുബായിലെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അദ്ദേഹം പുറത്തുവിടണം. ഇവിടെ അദ്ദേഹത്തിന് ഏതൊക്കെ ബാങ്കിലാണ് അക്കൗണ്ടുകളുള്ളത്? അതുപോലെ തന്നെ വിവിധ സ്ഥാപനങ്ങൾ, അദ്ദേഹം തന്നെ സമ്മതിച്ച സ്ഥാപനങ്ങളുണ്ട്. MEയുടെ 2 ഔട്ട്ലെറ്റുകൾ കേരളത്തിലുണ്ട്. ഏതാണ്ട് 40 ലക്ഷം രൂപയാണ് ഒരു MEയുടെ ഔട്ട്ലെറ്റിന് ആകുന്നത്. അങ്ങനെ ആകുമ്പോൾ 80 ലക്ഷം രൂപ. അതിലെത്ര രൂപയുടെ ഷെയറാണ് അദ്ദേഹത്തിന് ഈ 2 സ്ഥാപനങ്ങളിലും ഉള്ളത്? അതിനും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ബ്ലൂഫിൻ എന്നുള്ള പേരിൽ അദ്ദേഹം നാട്ടിലും വിദേശത്തും സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ബ്ലൂഫിൻ വില്ല പ്രൊജക്ട് അത് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. ആ ബ്ലൂഫിൻ വില്ല പ്രൊജക്റ്റിന് എത്രയാണ് മൊത്തം നിക്ഷേപമായിട്ട് ഉള്ളത്? എവിടെയാണ് അതിൻ്റെ സ്ഥലം? വില്ലകൾ എവിടെയാണ് ഉണ്ടാക്കുന്നത്? അതിൻ്റെ ആദ്യ വില്ലയുടെ വിൽപ്പന ഉദ്ഘാടനം ചെയ്തത് മുസ്ലിം ലീഗിൻ്റെ നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിയാണ്. ബ്ലൂഫിൻ ട്രാവൽസ് ഉണ്ട്. ദുബായിൽ ബ്ലൂഫിൻ ടൂറിസം LLC എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. ബ്ലൂഫിൻ പ്രോപ്പർട്ടി കെയർ LLC എന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥാപനമുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഫിറോസിന്റെ പങ്കാളിത്തത്തിൽ നടക്കുന്നു. ഇതിനൊക്കെയുള്ള പണം എവിടെ നിന്ന് കിട്ടി? ആ പണത്തിന്റെ സോഴ്സ് അന്വേഷിച്ച് പോകുമ്പോഴാണ് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള ഫണ്ട് പിരിവിൽ നമ്മൾ എത്തിച്ചേരുന്നത്. കത്തുവ ഉന്നോവ പെൺകുട്ടികൾക്ക് വേണ്ടി വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് പോലും സംഘടിപ്പിച്ച പണം എവിടെ പോയി? ആ കുടുംബത്തിന് എത്ര രൂപ കൊടുത്തു? ഇതിനൊന്നും ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ധോത്തി ചാലഞ്ച് 2,72,000 തുണികളാണ് 600 രൂപക്ക് കൊടുത്തത്. കൊടുക്കുന്ന തുണിയുടെ മേൽ 720 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റിക്കറും അവരൊട്ടിച്ചിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ QR code നോക്കുമ്പോൾ രാംരാജിൻ്റേതല്ല എന്നുള്ള നിലയിലാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് കോടിക്കണക്കിന് രൂപ, ഇപ്പോൾ 100 രൂപ വ്യത്യാസം വന്നാൽ തന്നെ 2 കോടി 72 ലക്ഷം രൂപയായി. ഇപ്പോൾ 200 രൂപക്ക് വാങ്ങിയൊരു സാധനം 300-നാണ് വാങ്ങിയത് എന്ന് ഫിറോസ് പറഞ്ഞാൽ അവിടെ മറിയുന്നത് 2.75 2 കോടി 72 ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു 200 രൂപ വ്യത്യാസം ഉണ്ടാക്കിയാൽ എന്താക്കും? എന്തിനു പറ്റും? 5 കോടി രൂപ മറിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ധോത്തി ചാലഞ്ച് എന്താണ് അതിന് ഇപ്പം ഇത്ര പ്രയാസം? രാംരാജിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബില്ല് പത്രക്കാരെ ഒന്ന് കാണിച്ചാൽ പോരെ? അതിൽ ഒളിച്ചു വെക്കാൻ എന്താണുള്ളത്? രാംരാജ് അവർക്ക് ഇത്ര രൂപക്കാണ് തുണി കൊടുത്തത്, ഇത്ര രൂപ ഞങ്ങൾക്ക് സംഘടനക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈ ആണ്. ഇപ്പൊ 400 രൂപ സംഘടനക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാണ് അതിൽ പ്രയാസപ്പെടുന്നത്? സംഘടനക്ക് 400 രൂപ കിട്ടി, ശരി. അപ്പൊ 400 രൂപ വെച്ച് നോക്കുമ്പോൾ അത്രയും കോടി രൂപ സംഘടനക്ക് കിട്ടി. അത് സംഘടനയുടെ അക്കൗണ്ടിലുണ്ടോ? അല്ലെങ്കിൽ ആ കോടി രൂപകൾ കൊണ്ട് എന്ത് കാര്യമാണ് സംഘടനയ്ക്ക് വേണ്ടി അദ്ദേഹം നേടിക്കൊടുത്തത്? ഇതൊക്കെ പറയുന്നതിന് പകരം പഴകിപ്പൊളിച്ച എത്രയോ കൊല്ലങ്ങളായി, ഏതാണ്ട് 10, 13, 14 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിന്റെ അന്ത്യമെന്നുള്ള നിലയിൽ ഞാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സ്ഥലമെടുത്തു. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായത് UDF ഭരിക്കുന്ന സമയത്താണ്.